ആളെ കിട്ടിയിട്ടുണ്ട്. ഇതാ.
കാഞ്ഞങ്ങാട് സൂപ്പർ മാർക്കറ്റ് കുത്തി തുറന്ന് കവർച്ച നടത്തുന്നതിനിടെ കുപ്രസിദ്ധ കവർച്ചക്കാരൻ തൊരപ്പൻ സന്തോഷിനെ നാട്ടുകാർ സാഹസികമായി പിടികൂടി.
ഇതാണ് ആള്, തൊരപ്പൻ സന്തോഷ്. പിടിച്ചിട്ടുണ്ട് നമ്മളെ എവിടെ മാർക്കറ്റിനടുത്ത് നിന്ന്. മാർക്കറ്റല്ല, അവിടെ കട്ട പൈസ സാറേ.
കട്ട പൈസ.
അത് മാർക്കറ്റിനടുത്ത് നിന്നല്ലേ? എന്ത് മിൽ ജംഗ്ഷനിലെ നമ്മളെ സൂപ്പർ മാർക്കറ്റില്ലേ, ആടുന്ന് ഇവൻ കുറേ കളിപ്പിച്ച് കിട്ടിയോ?
അതാ എത്ര സാബിറ?
സൂപ്പർ മാർക്കറ്റ് ആരുതെന്ന് അറിയില്ല. അസിർ പിച്ചാനെന്ന് തോന്നുന്നു. ബിസ്മില്ല ബിസ്മില്ല, അസിർ പിച്ചാനെന്ന് തോന്നുന്നു. പൈച്ചോട്ടല്ലേ ഇപ്പുറത്തെ.
അത് പൊളിച്ചിട്ടുണ്ട്, ഓരോട് വരാൻ പറയും.
കൂട്ടെല്ലാം പൊളിച്ചിനു. നമ്മളെ നാട്ടിൽ മേൽപ്പുറം വന്നിട്ട് ദാ തൊരപ്പൻ സന്തോഷ് കക്കാൻ നോക്കിയേ. ഞമ്മ കാവലുണ്ടോ?
ഓന്റെ അടുത്ത് ഞാൻ എന്റെ കൂടെ ഒരു തർക്കം സന്തോഷം.
അല്ല, ദയ്യോനെന്നെ തൊരപ്പന്.
രക്ഷപ്പെടാൻ കടയുടെ ഒന്നാം നിലയിൽ നിന്നും ചാടിയ പ്രതിയുടെ കാലൊടിഞ്ഞു. മേൽപ്പറമ്പ് ഓൾഡ് മിൽമ ജംഗ്ഷന് അടുത്തുള്ള കാഷ്മാർട്ട് ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു കവർച്ച. ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്തു കയറിയ കവർച്ചക്കാരൻ കൗണ്ടറിൽ നിന്നും 3000 രൂപയും കവർന്നു. കടയ്ക്ക് സമീപം പാർക്ക് ചെയ്ത ബൈക്ക് എടുക്കാനെത്തിയ യുവാക്കൾ കടയുടെ അകത്തുനിന്ന് ശബ്ദം കേട്ട് നാട്ടുകാരെ വിളിച്ചുകൂട്ടി കടവളഞ്ഞു. ഇതോടെയാണ് പ്രതി കടന്നുകളയാൻ ഒന്നാം നിലയിൽ നിന്നും ചാടിയത്. നാട്ടുകാർ പ്രതിയെ മേൽപ്പറമ്പ് പോലീസിന് കൈമാറുകയും ചെയ്തു. തളിപ്പറമ്പിൽ നിന്നും രാത്രി 8:30-ഓടെ ബസ്സിൽ മേൽപ്പറമ്പിൽ എത്തിയ ശേഷം പുലർച്ചെ വരെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്ന് പ്രതി നാട്ടുകാരോട് പറഞ്ഞു. മൊട്ടയടിച്ചും കയ്യുറയും ധരിച്ചാണ് കവർച്ചയ്ക്കെത്തിയത്. സ്ഥാപനം നടത്തുന്ന മേൽപ്പറമ്പിലെ കെ അനൂപിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ജില്ലയ്ക്കകത്തും പുറത്തുമായി സന്തോഷിന്റെ പേരിൽ നിരവധി കേസുകളുണ്ട്. malayalam television, Kasaragod.